rapper വേടനെ വേട്ടയാടാൻ അനുവദിക്കില്ലെന്ന് cpim സംസ്ഥാന സെക്രട്ടറി mv govindan. വേടന്റെ പാട്ട് കേൾക്കുമ്പോൾ ചില ഉദ്യോഗസ്ഥർക്ക് കണ്ണുകടിയാണെന്നും ആധുനിക സംഗീതത്തിന്റെ പടത്തലവനാണ് വേടനെന്നും mv govindan പറഞ്ഞു. നായനാർ അക്കാദമി ഇ കെ നായനാർ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വേടന്റെ പാട്ട് കലാഭാസമാണെന്നും ജാതി ഭീകരതയാണെന്നുമാണ് സനാതന വക്താക്കളായ ആർ എസ് എസുകാർ പറയുന്നതെന്ന് mv govindan പറഞ്ഞു. ആധുനികമായ മ്യൂസിക് സംവിധാനത്തിന്റെ പടനായകനാണ് വേടൻ. റാപ്പ് എന്നതിന്റെ അർത്ഥം അടുത്താണ് ഞാൻ നോക്കിയത്. അത് വളരെ ലളിതമാണ്. ജാതി അധിക്ഷേപം ഉൾപ്പെടെയുള്ള സവർണ മേധാവിത്വത്തിന്റെ നിലപാടുകളെ ചരിത്രപരമായി അവബോധത്തോടെയാണ് വേടൻ അവതരിപ്പിക്കുന്നത്. വേടന്റെ പാട്ട് ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുമ്പോൾ പലർക്കും സഹിക്കില്ലെന്ന് നമുക്കറിയാമെന്നും ചാതുർവർണ്യത്തിനനുസരിച്ച് മുന്നോട്ടു പോകണമെന്ന് പറയുന്നവരാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയായ ബി ജെ പി എന്നും അവർക്കിത് സഹിക്കില്ലെന്നും mv govindan പറഞ്ഞു.